വിപണിക്ക് ഒരു പ്രത്യേക പാർട്ടിയോട് ഒരു ആഭിമുഖ്യമൊന്നുമില്ല. മാർക്കറ്റിൽ വലിയൊരു കറക്ഷൻ ഉണ്ടാവും. കറക്ഷൻ അല്ല, ക്രാഷ് ഉണ്ടാവും. That crash can be more than 20%. Small and mid ക്യാപ്സിലെ valuations വളരെ കൂടുതലാണ്.
Welcome to Geojit Spotlight. ഓഹരി വിപണികളിൽ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായൊരു സമയമാണ്. ഈ വർഷം നിരവധി തവണ വിപണികൾ റെക്കോർഡ് മുന്നേറ്റം കാഴ്ചവെച്ചു. ഈ മുന്നേറ്റം വീണ്ടും തുടരുമോ? ഒപ്പം വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കും വിപണികളെ സ്വാധീനിക്കുക? ഇക്കാര്യങ്ങളെല്ലാം വിലയിരുത്താൻ Geojit chief investment strategist doctor VK Vijayakumar നമ്മോടൊപ്പം ചേരുന്നു. Welcome sir. വിപണികളിൽ ഈ വർഷം നിരവധി റെക്കോർഡ് മുന്നേറ്റങ്ങൾ ഉണ്ടായി. ഈ ഒരു ലെവലിൽ നിന്ന് വിപണിയുടെ അടുത്തൊരു മുന്നോട്ട് പോക്ക് എങ്ങനെയായിരിക്കും?
മാർക്കറ്റ് വളരെ ബുള്ളിഷാണ്, തർക്കമില്ലാത്ത കാര്യമാണ്. കഴിഞ്ഞ വർഷം നിഫ്റ്റിയിലുണ്ടായിട്ടുള്ള നേട്ടം 20%-നടുത്താണ്. Broader market mid and small caps out perform ചെയ്തു. അതേ ട്രെൻഡ് ഈ വർഷവും തുടരുന്നുണ്ട്. ഇപ്പോൾ ഈ വർഷം ഇതുവരെ മാർച്ച് 4 വരെ ഉള്ള ഡേറ്റ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി വീണ്ടും ഏകദേശം 3% ഉയർന്നിട്ടുണ്ട്. അപ്പം മാർക്കറ്റിന് ആ ഒരു ശക്തിയുണ്ട്, റെസീലിയൻസ് ഉണ്ട്, ബുള്ളിഷ് തന്നെയാണ്. അണ്ടർ ടോൺ മാർക്കറ്റിൻ്റെ ബുള്ളിഷ് തന്നെയാണ്. പക്ഷേ ഈ റാലി ഇനിയും തുടരുമോ, എത്രമാത്രം തുടരാം എന്നുള്ള ചോദ്യത്തിന് വളരെ ലളിതമായിട്ടുള്ള ഉത്തരവില്ല. അതിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം നമുക്ക് മാർക്കറ്റിൻ്റെ ആ ഒരു സ്വഭാവം പരിശോധിച്ചു കഴിഞ്ഞാൽ. മാർക്കറ്റിൻ്റെ ഒരു നേച്ചർ പരിശോധിക്കുമ്പോൾ ഒരു മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, ഇത് ഒരു ഗ്ലോബൽ ബുൾ മാർക്കറ്റാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്റ്റോക്ക് മാർക്കറ്റ്സ് ആഗോളതലത്തിൽ തന്നെ വളരെയധികം പരസ്പര ബന്ധിതമാണ്. കോറിലേഷൻ വളരെ കൂടുതലാണ്, 98% കോറിലേഷനാണ്. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ ഫണ്ടമെൻ്റൽസ് എത്ര നന്നായാലും അമേരിക്കൻ മാർക്കറ്റിൽ കാര്യമായിട്ടുള്ള കറക്ഷൻസ് ഉണ്ടായാൽ എല്ലാ രാജ്യങ്ങളെയും ഇത് ബാധിക്കും എന്നുള്ള കാര്യം തർക്കമില്ല. അപ്പോൾ ഇന്നത്തെ ഈ മാർക്കറ്റ് റാലി എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ റാലിയാണ്. മാതൃവിപണിയായിട്ടുള്ള US-ൽ നാസ്ഡാക്കും S&P 500-ഉം ഡൗ ജോൺസും റെക്കോർഡ് ഉയരത്തിലാണ്. മിക്ക യൂറോപ്യൻ മാർക്കറ്റ്സും ഡെവലപ്ഡ് മാർക്കറ്റ്സും റെക്കോർഡ് ഹൈയിലാണ്. ജാപ്പനീസ് മാർക്കറ്റ് 3 പതിറ്റാണ്ടിൻ്റെ ഒരു സ്റ്റാഗ്നേഷനും താഴ്ചയ്ക്കും ശേഷം ഇപ്പോൾ സർവകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആഗോള സാഹചര്യം വളരെ അനുകൂലമാണ്. ഇത് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ, നമ്മൾ ഇന്ത്യയുടെ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ്റെ economic fundamentals, corporate earnings fundamentals, ഇത് രണ്ടും അനുകൂലമാണ്. എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, ഒരു ഇക്കോണമി ഇക്കോണമീൻ്റെ ഗ്രോത്തിൻ്റെയും കോർപ്പറേറ്റ് ഏർണിങ്സിൻ്റെയും സപ്പോർട്ടില്ലാതെ, അതായത് ഫണ്ടമെൻ്റൽസിൻ്റെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും ഒരു റാലി സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ടെക്നിക്കലായിട്ടുള്ള ഘടകങ്ങളെ കൊണ്ട് near term, short term rally ഉണ്ടാവുള്ളൂ. The rally is to sustain, it should be supported by fundamentals. അപ്പോൾ ഇന്ത്യക്ക് നമുക്ക് ആ ഫണ്ടമെൻ്റൽ സപ്പോർട്ടുണ്ട്. ഇന്ത്യയുടെ GDP growth is impressive. കഴിഞ്ഞ 3 വർഷത്തിലെ ഹയസ്റ്റ് GDP growth. ഇനി അടുത്ത ഫൈനാൻഷ്യൽ ഇയർ 25-ലും 7% GDP growth. That will make India the fastest growing large economy in the world for 4 years in a row. അത് വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ GDP growth ഇങ്ങനെ ഇംപ്രസീവായി നിൽക്കുന്ന സാഹചര്യത്തിൽ കോർപ്പറേറ്റ് ഏർണിങ്സും നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഫണ്ടമെൻ്റൽ സപ്പോർട്ടുണ്ട്. അതാണ് രണ്ടാമത്തെ ഘടകം. മൂന്നാമത്തെ ഘടകം ഒരുപാട് പണം മാർക്കറ്റിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പണം മാർക്കറ്റിലേക്ക് വരുമ്പോൾ സ്റ്റോക്സിനുള്ള ഡിമാൻഡ് കൂടും. Ultimately the price of anything including the stock is a function of demand and supply. അപ്പോൾ ഡിമാൻഡ് കൂടുന്ന സമയത്ത് വിലകൾ സ്വാഭാവികമായിട്ടും അത് വർദ്ധിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ AUM of mutual fund industry 52 ലക്ഷം കോടി രൂപയാണ്, 52 ട്രില്യൺ ഡോളർ. ഒരു മാസം SIP ആയിട്ട് വരുന്നത് 19,000 കോടി രൂപയുടെ അടുത്താണ്. കഴിഞ്ഞ ജനുവരി മാസത്തിൽ 18,838 ആണ്. ഡിസംബറിൽ അല്ല, ഈ ഫെബ്രുവരി ആകുമ്പോൾ 2 ദിവസം കുറവാണ്, എങ്കിലും 19,000-ൻ്റെ അടുത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ ഗ്രോത്തിലും എക്സ്പ്ലോസീവ് ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഡിമാൻഡ് സൈഡിൽ സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും മാർക്കറ്റിലൊരു താഴ്ചയുണ്ടാവുമ്പോൾ buy on dips strategy work ചെയ്യുകയാണ് ചെയ്യുന്നത്. താഴ്ന്നു വരുന്ന സമയത്ത് ഉടനെ വാങ്ങിക്കുന്നു. FII selling മാർക്കറ്റിനെ ബാധിക്കുന്നില്ല. പണ്ട് FIIs വളരെ പവർഫുൾ ആയിരുന്നു. ഇപ്പോൾ DIIസും HNIസും റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സുമാണ് കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള മാർക്കറ്റിൽ. അതുകൊണ്ട് തന്നെ FIIൻ്റെ സെല്ലിംഗ് ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങൾ വളരെ പ്രധാനമാണ്. ഇത് മൂന്നും മാർക്കറ്റിലെ ഒരു റാലീനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യം, വാലുവേഷൻസും കൂടുതലാണ്. ഈ പോസിറ്റീവ് ഘടകങ്ങളൊക്കെ തന്നെ ഓൾറെഡി മാർക്കറ്റ് പ്രൈസിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വാലുവേഷൻസ് കൂടുതലാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് മാർക്കറ്റ് ഇന്ത്യയാണ്. നമ്മുടെ ഇപ്പോഴത്തെ പ്രൈസ് ഏർണിംഗ് മൾട്ടിപ്പിൾ നോക്കുകയാണെങ്കിൽ 22,400 ആണ് ഇപ്പോൾ നിഫ്റ്റി എങ്കിൽ Nifty is trading at more than 22 times FY24 earnings. High valuations ആണ്. നമ്മൾ കഴിഞ്ഞ 10 വർഷത്തെ ആവറേജ് PE multiple നോക്കുകയാണെന്ന് വെച്ചാൽ 17, 17.5-ഒക്കെ വരുള്ളൂ. അപ്പോൾ ഹൈ വാല്യുവേഷൻസ് ആണ്. അപ്പോൾ ഈ പോസിറ്റീവ്സ് ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് പോസിറ്റീവ്സ് ഓൾറെഡി പ്രൈസസിൽ റിഫ്ലക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ PE ഒരു 22-ലൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു സസ്റ്റെയിൻഡ് റാലി ഇവിടുന്നും ഇനിയും ഫർദർ റാലി ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ സാധ്യത മിതമാണ്. റാലി ഉണ്ടാവാം, പക്ഷേ നിഫ്റ്റി 24,000, 25,000, 26,000-ലേക്കൊക്കെ തന്നെ ഒരു ഷോർട്ട് ടേമിൽ പോകാനുള്ള സാധ്യത വളരെ വളരെ കുറവാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.
എന്തായാലും രാജ്യം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരു പ്രീ ഇലക്ഷൻ റാലി എങ്ങനെയായിരിക്കും, ഒപ്പം തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെയായിരിക്കും വിപണികളെ സ്വാധീനിക്കും?
ഇലക്ഷൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സിനെ കാര്യമായിട്ട് ബാധിക്കുന്നതാണ്. നമ്മൾ കഴിഞ്ഞ 5 പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ 2019, 2014, 2009, 2004, 1999, ഈ 5 ഇലക്ഷൻ സമയത്തും ഇലക്ഷൻസിൻ്റെ മുമ്പായിട്ട് ഒരു പ്രീ ഇലക്ഷൻ റാലി ഉണ്ടായിട്ടുണ്ട്. On expectations market will always try to anticipate the election outcome. അതിനനുസരിച്ചാണ് ഒരു ഇലക്ഷൻ റാലി ഉണ്ടാവുക. അപ്പോൾ ഇത്തവണയും ആ ഇലക്ഷൻ റാലി ഉണ്ടെന്ന് നമുക്ക് പറയാം. കാരണം കഴിഞ്ഞ ഈ ഡിസംബർ 4-നാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് 1348 പോയിൻറ്റിൻ്റെ സെൻസെക്സിൽ ഒരു അത്രയും പോയിന്റ് സ്പെർട്ട് ചെയ്തിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് തന്നെ. അതിൻ്റെ കാരണം 4 അസംബ്ലി ഇലക്ഷൻസിൻ്റെ റിസൾട്ട്സ് വന്നതിന് ശേഷം മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് ഡിസംബർ 4-ാം തീയതി ആയിരുന്നു. അപ്പോൾ ആ അസംബ്ലി ഇലക്ഷൻ റിസൾട്ട്സ് വിപണി പ്രതീക്ഷിച്ചതിനേക്കാളും, വിപണി പ്രതീക്ഷിച്ചതെന്ന് വെച്ചാൽ മാർക്കറ്റിന് പൊതുവെ ഒരു എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാവുമല്ലോ, അതിനേക്കാളും മെച്ചപ്പെട്ടതായിരുന്നു. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും BJPൻ്റെ പ്രകടനം ഏറെ മികച്ചതായിരുന്നു. അതുകൊണ്ട് അത് മാർക്കറ്റ് വളരെ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തു. 2% കൂടുതൽ ഒരു ദിവസം മാർക്കറ്റ് കയറി എന്ന് പറഞ്ഞാൽ market had already discounted that. ആ discounting further it continued, it is even now continuing. അപ്പോൾ part of the pre election rally has already happened. പിന്നെ ഇത്തവണത്തെ ഒരു പ്രീ ഇലക്ഷൻ റാലീൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ അനിശ്ചിതത്വം കുറവാണ്. ഇതിന് മുമ്പുണ്ടായിരുന്ന പോലെയല്ല, അനിശ്ചിതത്വം കുറവാണ്. ഇത്തവണ മാർക്കറ്റിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ, മാർക്കറ്റിൻ്റെ ഒരു ഡിസ്കൗണ്ടിങ്, മാർക്കറ്റ് ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ BJP സർക്കാർ, NDA coalition തന്നെ വീണ്ടും അധികാരത്തിൽ തിരിച്ചു വരും എന്നുള്ളതാണ്. ഒരു കാര്യം വളരെ വ്യക്തമാക്കാം, വിപണിക്കൊരു പ്രത്യേക പാർട്ടിയോട് ഒരു ആഭിമുഖ്യമൊന്നുമില്ല, ഒരു പ്രത്യേക പാർട്ടിയോട് ഒരു പ്രത്യേക പ്രിഫറൻസ് ഒന്നും തന്നെയില്ല. വിപണിക്ക് വേണ്ടത് രാഷ്ട്രീയ സ്ഥിരതയാണ്, പിന്നെ ഒരു മാർക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗവൺമെൻറ്റാണ്, നല്ല സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്ന ഒരു സർക്കാരാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ 2009 UPA സർക്കാർ വളരെ ശക്തമായിട്ട് അധികാരത്തിൽ തിരിച്ചു വന്നു. മാത്രമല്ല, 2009-ലെ ഇലക്ഷൻ റിസൾട്ട്സ് UPAക്ക് പ്രതീക്ഷിച്ചതിനേക്കാളും മെച്ചപ്പെട്ടതായിരുന്നു. ഇടതുപക്ഷത്തിൻ്റെ സപ്പോർട്ടില്ലാണ്ട് തന്നെ ഭരിക്കാമെന്നുള്ള അവസ്ഥ വന്നു. അതിന് മുമ്പ് 2004 2009-ല് UPA 1 സമയത്ത് പരിഷ്കാരങ്ങൾക്ക് പലപ്പോഴും വിലങ്ങുതടിയായി നിന്നത് ഇടതുപക്ഷ പാർട്ടികളായിരുന്നു. അപ്പോൾ അതില്ലാണ്ട് തന്നെ ഭരിക്കാൻ അവസ്ഥ വന്നപ്പോൾ മാർക്കറ്റിൽ സർക്യൂട്ട് അപ്പാണ്, ഇൻഡെക്സിൽ തന്നെ സർക്യൂട്ട് അപ്പായി, സർക്യൂട്ട് ബ്രേക്കർ വേണ്ടി വന്നു അന്ന്. അപ്പോൾ മാർക്കറ്റിൻ്റെ ആ ഒരു പ്രിഫറൻസാണ് കാണിക്കുന്നത്. മൻമോഹൻ സിംഗ് UPA സർക്കാരിൻ്റെ ഇക്കണോമിക് റിഫോംസിലുള്ളൊരു കോൺഫിഡൻസാണ് ആ ഒരു സർക്യൂട്ട് ബ്രേക്കറിനൊക്കെയുള്ള കാരണം. ഞാനിത് പറയുന്നത് market does not have any preference for a political party. പക്ഷെ അതേ സമയത്ത് തന്നെ ഒരു വളരെ ശക്തനായിട്ടുള്ള ഒരു ലീഡർ, ഒരു കാരിസ്മാറ്റിക് ലീഡർ, കൂടുതൽ പോപ്പുലറായിട്ടുള്ളൊരു ലീഡർ, ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ മോദിയെ പോലുള്ളൊരു ലീഡർ, അത് മാർക്കറ്റിന് എപ്പോഴും ഇഷ്ടമാണ്. കാരണം അങ്ങനത്തെ ഒരു ലീഡർ ആവുന്ന സമയത്ത് കൂടുതൽ വളരെ അൺപോപ്പുലറായിട്ടുള്ള സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണം ചെയ്യുന്ന, മാർക്കറ്റിനൊക്കെ ഗുണം ചെയ്യുന്ന നല്ല നടപടികളും പരിഷ്കാരങ്ങളും ഒക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയാണ്. അതേസമയത്ത് നമ്മൾ ഇപ്പോൾ ഓപ്പോസിഷൻ കൊയലീഷൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഓപ്പോസിഷൻ കൊയലീഷനെ ആരാ നയിക്കുക, അവരുടെ ഭാവിയിൽ പ്രധാനമന്ത്രി ആരായിരിക്കും, ആരായിരിക്കും ലീഡർ എന്നുള്ള കാര്യത്തിൽ തന്നെ വലിയൊരു തീരെ അഭിപ്രായം ഐക്യമില്ല. അപ്പോൾ നമ്മളൊരു റിമോട്ട് പോസിബിലിറ്റി, മാർക്കറ്റ് ഇപ്പോൾ ഡിസ്കൗണ്ട് ചെയ്തിരിക്കുന്നത് BJP NDA coming back to പവറാണ്. രാഷ്ട്രീയമാണല്ലോ, വ്യക്തമായിട്ടൊന്നും മുൻകൂട്ടി വളരെ കൃത്യമായി പ്രവചിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഒരു റിമോട്ട് പോസിബിലിറ്റി കൺസിഡർ ചെയ്യുക, ഒരു 5% താഴെയുള്ളൊരു സാധ്യത ഈ ഓപ്പോസിഷൻ കോയലീഷൻ അധികാരത്തിൽ വരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അത് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ എക്സ്പെക്റ്റേഷന് ഘടകവിരുദ്ധമായിരിക്കും. മാർക്കറ്റിൽ വലിയൊരു കറക്ഷൻ ഉണ്ടാവും, കറക്ഷൻ അല്ല ക്രാഷ് ഉണ്ടാവും. That crash can be more than 20%, but that is a remote possibility now, less than 5%. അതാണ് ഒരു political assessment.
Mid cap and small cap സെഗ്മെന്റിലെ excessive വാല്യുവേഷനുമായി ബന്ധപ്പെട്ട് സെബി ഒരു അഡ്വൈസറി ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. എങ്ങനെയായിരിക്കും ഇത് ആ രണ്ട് സെഗ്മെന്റുകളെയും സ്വാധീനിക്കും?
ഇത് ഒരു പ്രധാന ഒരു ആശങ്കയാണ് വിപണിയിൽ. ഇപ്പോൾ നമ്മൾ നമ്മുടെ ക്ലയൻസിന് നമ്മുടെ ലെറ്റേഴ്സിലൂടെയും ജിയോജിത് ഇൻസൈറ്റ്സ് എഡിറ്റോറിയലിലൂടെയും ലേഖനങ്ങളിലൂടെയും വീക്ക്ലി ഓഡിയോ മെസ്സേജുകളിലൂടെ തന്നെ ഈ മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ട്. സെബീൻ്റെ ഈ ഒരു അഡ്വൈസറി വരുന്നതിൻ്റെ തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ പറഞ്ഞത് മാത്രമല്ല, മാർക്കറ്റ് എക്സ്പേർട്സിൽ എല്ലാവർക്കും ഒരു കോമൺ ആയിട്ടുള്ളൊരു അഭിപ്രായമാണിത്. അത് ശരിയാണ് താനും. സ്മോൾ ആൻഡ് മിഡ് ക്യാപ്സിലെ വാല്യുവേഷൻസ് വളരെ കൂടുതലാണ്, എക്സസീവാണ്. എക്സസീവ് വാല്യുവേഷൻസ് സസ്റ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈ ഒരു ഉയർന്ന വാല്യുവേഷൻസിനുള്ള കാരണം ഇപ്പോഴത്തെ ഇൻവെസ്റ്റേഴ്സ് മിക്കതും ഇപ്പോൾ ഒരു പുത്തൻകൂറ്റുകാരായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സാണ് മെജോറിറ്റി. 2020 ഏപ്രിൽ മാസത്തിൽ 4.09 കോടി ഡിമാറ്റ് അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ 13 കോടിയിലധികമാണ്. ഇപ്പോൾ 9 കോടി പുതിയ ഡിമാറ്റ് അക്കൗണ്ട്സ് ഈ കഴിഞ്ഞ 4 വർഷത്തിൽ ഉണ്ടായിട്ടുള്ളതാണ്. ഈ പുതുതായിട്ട് വന്നിട്ടുള്ള ഈ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാർക്കറ്റ് വാല്യുവേഷൻസിനെ കുറിച്ചോ മാർക്കറ്റ് ഫണ്ടമെൻറ്റൽസിനെ കുറിച്ചൊന്നും തന്നെ കാര്യമായിട്ടുള്ള ധാരണയില്ല. ഞാൻ അവരിൽ നിന്ന് സംസാരിച്ചിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണത്. പക്ഷെ അവർ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പം മ്യൂച്വൽ ഫണ്ടിലൂടെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സ്മോൾ ക്യാപ് സ്കീമിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി, മിഡ് ക്യാപ് സ്കീമിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. കാരണം മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സ് ആണ് ഔട്ട് പെർഫോം ചെയ്യുന്നത്. അത് ഔട്ട് പെർഫോമൻസ് നമ്മൾ ഏത് പീരീഡ് എടുത്താലും, ഒരു വർഷമായാലും 3 വർഷമായാലും 5 വർഷമായാലും 10 വർഷം വരെ പോയാലും സ്മോൾ ക്യാപ്സ് ഔട്ട് പെർഫോം ചെയ്യുകയാണ്. അത് കാരണം അതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി എന്നാണ് പറയുക. അതൊരു റാഷണൽ റെസ്പോൺസ് അല്ലേ എന്ന് ചോദിക്കാം. റാഷണൽ റെസ്പോൺസ് ആണ്. പക്ഷേ വാല്യുവേഷൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഉയർന്ന വാല്യുവേഷൻസിൽ റിസ്ക് കൂടുതലാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു കറക്ഷൻ, ഷാർപ്പ് കറക്ഷൻ ഉണ്ടായി വരിക, 10% നമ്മൾ പ്രതീക്ഷിക്കാത്ത കാരണങ്ങളെ കൊണ്ടാണ് മാർക്കറ്റിൽ കറക്ഷൻസ് ഉണ്ടാവുക. ഒരു 10% കറക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്മോൾ ക്യാപ്സ് ഒരു പക്ഷേ കറക്റ്റ് ചെയ്യുക 25, 30, 35, 40% നല്ലൊരു ബെയർ മാർക്കറ്റ് ഉണ്ടാവുകയാണെങ്കിൽ 20% കറക്ഷനൊക്കെ ആണെങ്കിൽ പാനിക് ഉണ്ടാവും. പാനിക് ഉണ്ടാകുമ്പോൾ മാസീവ് സെല്ലിങ് വന്നിട്ട് നല്ലൊരു ഒരു ബെയർ ഓൺസ്ലോട്ടിലൊക്കെ തന്നെ the small caps will be butchered. ആ സിറ്റുവേഷൻ 2020 മാർച്ച് മാസത്തിലുണ്ടായിട്ടുണ്ട്, 2008 ക്രാഷിലുണ്ടായിട്ടുണ്ട്, 2013 ബ്രീഫായിട്ടുണ്ടായിട്ടുണ്ട്, 2000-ലെ ക്രാഷിലുണ്ടായിട്ടുണ്ട്. വലിയ പ്രശ്നമുണ്ടാവും. അപ്പോൾ ഒരു 30% സ്മോൾ ക്യാപ്സിൽ ക്രാഷ് വരികയാണെങ്കിൽ which you cannot rule out. ഇപ്പോൾ 1 ലക്ഷം രൂപ ലംസമായി ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റർക്ക് ആ 1 ലക്ഷം രൂപ എന്ന് പറയുന്നത് 70,000 രൂപയായിട്ട് മാറും. അതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം. അതുകൊണ്ടാണ് സെബി ഈ അഡ്വൈസറി മ്യൂച്വൽ ഫണ്ട്സിലേക്ക് അയച്ചിരിക്കുന്നത്. You should put in a framework for safeguarding the interest of investors എന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് സേഫ് ഗാർഡ് ചെയ്യാൻ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. അപ്പോൾ ഈ ലംസം ഇൻവെസ്റ്റ്മെൻറ്റ്സ് നിർത്തലാക്കി പല ഫണ്ടുകളും സ്മോൾ ക്യാപ്സിലൊക്കെ തന്നെ ടാറ്റ, നിപ്പോൺ, കോട്ടക് ഒക്കെ തന്നെ ലംസം ഇൻവെസ്റ്റ്മെൻറ്റ്സ് നിർത്തലാക്കി. ഒരു പക്ഷേ ഗോയിങ് ഫോർവേഡ് ഈ സിപ്പ് ഇൻവെസ്റ്റ്മെൻറ്റ്സിനും മാക്സിമം ലിമിറ്റ്, വലിയ തുക ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട്, അതിനും ഒരു ലിമിറ്റൊക്കെ വെക്കാൻ സാധ്യതയുണ്ട്. കാരണം അല്ലെങ്കിൽ ആ വാല്യുവേഷൻസ് വളരെ കൂടുതലായിട്ട് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അതാണ് അവിടെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം ഇൻവെസ്റ്റേഴ്സ് ഓർക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെ ഒരു കാര്യം ഞാൻ ഒന്ന് ആവർത്തിച്ച് പറയുകയാണ്. ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ നിഫ്റ്റി 22,400-ന്റെ ഒക്കെ തന്നെ അടുത്ത് നിൽക്കുന്ന ഹൈ വാല്യുവേഷൻസ് ഉള്ള ഘട്ടത്തിൽ നിക്ഷേപകരും കൂടുതൽ മുൻഗണന കൊടുക്കേണ്ടത് സുരക്ഷിതത്വത്തിനാണ്, റിട്ടേൺസിനേക്കാളും കൂടുതൽ. റിട്ടേൺസ് നല്ല റിട്ടേൺസ് ആണ് കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ. അതുകൊണ്ട് സേഫ്റ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം. സേഫ്റ്റി ഇപ്പോൾ കൂടുതൽ ലാർജ് ക്യാപ്സിലാണ് എന്നുള്ളതാണ് വസ്തുത.
Thank you sir, thank you very much.